കടലമ്മ കരഞ്ഞല്ല പെറ്റത്, കണ്ണീരെല്ലാം അവളല്ല കെട്ടത്. കടലമ്മ കരഞ്ഞല്ല പെറ്റത്.
എടാ, കടലമ്മയല്ല നിന്നെ പ്രസവിച്ചത്, ഞാനാണ്.
ഈ കടലമ്മയാണ് എന്നെ പറ്റി ഞാൻ പറഞ്ഞില്ലല്ലോ. എന്നെ പറ്റത് എന്റെ അമ്മ തന്നെയല്ലേ?
നീ ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറും ഫോൺ നോക്കിക്കൊണ്ട് നിന്നോ.
പിന്നെ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ ഇവിടെ നിന്ന് തലയും കുത്തി നിൽക്കണം.
നീ ഇങ്ങനെ തന്നെയാണെങ്കിൽ തലയും കുത്തി നിൽക്കേണ്ടി വരും. എന്താ ഇതാരാ നാട്ടുകാർക്കല്ലേ ഇങ്ങോട്ട് വന്നത്?
ഏ വെറുതെ പോകുമ്പോ ഇങ്ങനെ കേറിയാന്ന്.
എന്തുണ്ട് നാരായണി വിശേഷങ്ങൾ?
എന്തുണ്ട് വിശേഷം? എന്റെ അമ്മായി പറ്റൂ.
നാരായണിക്ക് എന്തോ പ്രശ്നമുണ്ടല്ലോ.
ഇവരെങ്ങനെയും ഒരു കല്യാണം കഴിപ്പിക്കണം. നിങ്ങൾ എങ്ങനെയും ഒരു പെണ്ണിനെ ശരിയാക്കി കൊടുക്കുക.
അതെ, അമ്മ വെറുതെ പറയുന്നതാ. എനിക്കിപ്പോ കല്യാണമൊന്നും വേണ്ട.
ഇവനൊരു പെണ്ണിനെ പ്രേമിക്കട്ട്, അല്ലാണ്ട് ഇവനൊരു പെണ്ണിനെ കിട്ടൂല.
പിന്നെ എനക്ക് പ്രേമിക്കാനൊന്നും അറിഞ്ഞൂടാ. ഉം.
അയ്യോ പാവം പയ്യെ.
അയ്യോ, അതിനൊന്നും അറിയാനില്ലത്. ഞാൻ പ്രേമിച്ചിട്ടല്ലേ കല്യാണം കഴിച്ചത്.
ഓ അതിയാ, നീ പ്രേമിച്ചിട്ടാ കിട്ടിയത്? എന്നിട്ടോ?
ഏ, എന്നിട്ടോ നാനേച്ചി അവള് വേറൊരുത്തിന്റെ കൂടെ പ്രേമിച്ച് വിളിച്ചോടിപ്പോയി.
അങ്ങനെ വേണം നിങ്ങൾക്ക്.
അവർ ശരിക്കും പ്രേമിക്കാൻ പഠിച്ചവളാണ്. എനിക്ക് പ്രേമിക്കാൻ പഠിക്കാൻ അറിയാതെ കൊണ്ടാണ് പോയത്. പ്രേമിക്കാനൊന്ന് പഠിക്കണം. എടാ, മുള്ളിനെ മുള്ളുകൊണ്ട് എടുക്കുമ്പോലെയാണ് പ്രേമം. സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം.
അമ്മ അങ്ങ് മിണ്ടാണ്ടിരിക്ക്.
നിന്നോടും കൂടെ കാക്കാനാ പറഞ്ഞത്.
എല്ലാ നാനേച്ചി, നിങ്ങളെങ്ങനെ ഇതെല്ലാം പഠിച്ചത്?
ഞാൻ എന്റെ അച്ഛനും അമ്മയും പ്രേമിച്ചിട്ടാ കെട്ടിയത്, ഞാനും പ്രേമിച്ചിട്ടാ കെട്ടിയത്.
അമ്മ എന്നാ ഞാനും പ്രേമിച്ചേ കെട്ടു. ഉം.
എടാ ഭയങ്കര, അതാ നിന്റെ മനസ്സിലിപ്പല്ലേ. നടക്കട്ടെ നടക്കട്ടെ.
ആ വാടക ക്വാർട്ടേഴ്സിലെ ഒരു അച്ഛനും മകളും താമസിക്കാൻ വന്നിട്ടുണ്ട്.
അതിയാ, ആ പെണ്ണിന്റെ കല്യാണം കഴിഞ്ഞു.
ഓളെ കല്യാണം കഴിയില്ല.
എടാ, നീ പ്രേമിച്ചോ ആ പെണ്ണിനാ?
അപ്പൊ ഞാൻ അത് നോക്കടാ, നമുക്കൊന്ന് ഒന്നും നോക്കണ്ട, നീ അവളെ പ്രേമിച്ചോ.
ആ എന്നാ അതാ നല്ലത്, നിനക്ക് അവളെ കെട്ടാലോ.
എന്നാ പിന്നെ നീ പോയിട്ട് ആ പെണ്ണിനെ വളക്കാൻ നോക്ക്. എന്നാ പിന്നെ വളക്കാൻ നോക്കടാ ആ പെണ്ണിനെ, വേറൊരു വഴിയില്ല. എനിക്ക് പ്രേമിക്കാൻ അറിയില്ലെങ്കിൽ ഞാൻ പഠിപ്പിച്ചു തരാം.
ഏ, അമ്മ പ്രേമിക്കാൻ പഠിപ്പിച്ചു തരോ? എങ്ങനെ?
അതൊക്കെ ഞാൻ പറഞ്ഞു തരടാ. എനിക്ക്
നിന്റെ എല്ലാം ഒരു ഭാഗ്യം.
അതിന് അമ്മയല്ലേ പ്രേമിക്കാൻ പഠിപ്പിക്കുന്നത്? അത് നിന്റെ ഭാഗ്യം തന്നെയാണ്.
ഇത് നിന്റെ തലക്ക് പൊത്ത്.
അമ്മ എന്താ ഈ ഷാളെല്ലാം എടുത്തു കൊടുക്കുന്നത്? എന്താ അമ്മയുടെ ഉദ്ദേശം?
അല്ല നാരാച്ചി, ഇതെന്തിനാണ് തൂങ്ങിച്ചവനാ?
എടാ, ഇത് നീ തലക്കിട്ടിട്ട് പെണ്ണിനെ പോലെയാണ് നിക്കുക.
അല്ല, അതെന്തിനാണ്?
അല്ല, അമ്മക്കെന്താ പിരാന്തായി പോയാ? ഏ
എടാ, അത് നീ തലക്ക് പൊത്തുടാ.
അല്ല, ഈ നാരായച്ചിന്റെ ഓരോരോ വേണ്ടാതെ പണിയെല്ലാം നോക്കിക്കോ ഇത്.
ഓ, ഈ അമ്മയുടെ ഒരു കാര്യം.
ആ ഒരു കളി.
എടാ, നീ ഇപ്പൊ ഒരു പെണ്ണാണ്.
ഓ, ഞാനൊരു പെണ്ണാണല്ലേ, ഇനിയിപ്പോ ഞാൻ എന്ത് ചെയ്യണ്ടേ?
ഒരു പെണ്ണ് നാണത്തോടെ നോക്കുമ്പോ ഒന്ന് ഇവരെ നോക്കടാ.
ഈ ആളാ എന്റെ കാമുകി. ഇതെന്താന്ന് അമ്മ എന്താ പറയുന്നത്?
എടാ, തൽക്കാലത്തേക്ക് ഇത് നിന്നെ പ്രേമിക്കാൻ പഠിപ്പിക്കാനാണടാ. എടാ, ഒന്ന് നീ ഇവരെ തിരിഞ്ഞ് നോക്കടാ. അങ്ങനല്ലടാ, മുഴുവനായിട്ട് നോക്കല, ഒന്ന് ചെറുങ്ങനെ തിരിഞ്ഞ് നോക്കടാ.
അമ്മ, എനക്ക് പേടിയാവുന്നു. അയാളെ ഉണ്ടക്കണ്ണ് എനക്ക് പേടിയാവുന്നു.
നീ അല്ലെങ്കിൽ തന്നെ ഒരു പേടിത്തോണ്ട് കാണല്ലോ. എടാ, ആ പൂവ് എടുത്തേ.
എന്തിനാ അത് പോവല്ലോ?
എടാ, ഞാൻ പ്രേമിക്കാൻ പഠിപ്പിക്കുന്നടാ, ഈ പൂ ഒന്ന് നോക്ക് കൊണ്ട് കൊടുക്ക്.
അമ്മ, അയാളെ നോട്ടം തീരെ ശരിയില്ല കേട്ടാ.
നീ അതൊന്നും നോക്കണ്ട, നീ ആ പൂവൊന്ന് കൊണ്ട് കൊടുക്ക് നോക്ക്.
ഓ, ഈ അമ്മയുടെ ഒരു കാര്യം.
എടാ, നീ ഇപ്പൊ ഒരു പെണ്ണാണ്, അത് ഓർമ്മ വേണം.
എന്നാ പൂങ്ങ.
I love you. അമ്മ, ആ പൂവ് കൊടുത്തിട്ട് ഞാൻ I love you പറഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്?
നീ ഇവൻ പ്രേമിക്കുന്ന പെണ്ണാണ്, നീ എന്തിനാ പൂ തുപ്പിട്ടത്?
എന്റെ ദാനേച്ചി, എനിക്ക് ഇത് കൊണ്ട് മതിയായി. ഇനി ഇത് വേറെ ആരെയും നോക്ക്. അല്ല നാനേച്ചി, ഇവനൊന്നും പ്രേമിക്കാൻ പഠിപ്പിക്കണ്ട. നമ്മൾക്ക് രണ്ടാൾക്കും കൂടെ പ്രേമിച്ചാലോ? അതല്ല നല്ലത്.
ഉം ഞാനിപ്പോ വരാ.
നാനേച്ചി ഒന്നും പറഞ്ഞിട്ടില്ല.
ആ, ഇപ്പൊ വരും പറയാൻ.
നീ ആരുടെ എന്നെ പ്രേമിക്കാൻ? എന്നെ പ്രേമിക്കാൻ നീ ആയാ?
അയ്യോ.